ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സബാ സ്ക്വയറിലെ മറൈൻ എക്സ്പോ കാണാൻ പോയത് കേട്ടോ. സംഭവം കേട്ടോ, അതൊരു എക്സ്പോ ആണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിതാ ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, എല്ലാം നിങ്ങൾ കണ്ടിട്ട്. ഇന്ന് ഞായറാഴ്ച എല്ലാവരും ഒന്ന് പോയി കാണണേ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അടിപൊളി സെറ്റപ്പ് കേട്ടോ. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു നല്ലൊരു അനുഭവമായിരുന്നു നമ്മളിത് കാണാൻ പോയപ്പോൾ. അപ്പം ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ഇടാം. അപ്പം ഞാൻ ഫുൾ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഷോർട്ട് ഷോർട്ട്സൊക്കെ ഇതിൻ്റെ മുമ്പൊക്കെ കുറച്ചൊക്കെ ഇട്ടി ഇട്ടിരുന്നു. അതൊക്കെ എല്ലാവരും കണ്ടേക്കും എന്ന് വിചാരിക്കണേ. ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഉണ്ട് എല്ലാവർക്കും കാണാൻ. അതിൽ മത്സ്യകന്യക അത് ഇതൊക്കെ കുറച്ച് അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കി നമ്മളൊരു മീനിൻ്റെ മത്സ്യത്തിൻ്റെ ഒരു കൂട്ടിലൂടെയായിട്ട് നമ്മളിങ്ങനെ പോണത്. ഇഷ്ടം പോലെ മീനുകൾ നമുക്കവിടെ കാണാനുണ്ട്. എല്ലാവരും ഒന്ന് വന്ന് കാണണം. നമുക്ക് അത് ഭയങ്കര ഒരു ഒരു ജീവിതത്തിൽ നല്ലൊരു അനുഭൂതിയായിരിക്കും കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഒരു സന്തോഷം ഫീൽ ചെയ്യണ ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പം നമ്മളിത് സഭാ സ്ക്വയറിലല്ലേ, എക്സ്പോ അല്ലേ, ആ അവിടെ എപ്പോഴും ഉള്ളതല്ലേ എന്നൊന്നും വിചാരിക്കണ്ട. കണ്ടാൽ മുതൽക്കായിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ, നല്ലോണം. അതാ ഞാൻ ഈ മീനുകളൊക്കെ കാട്ടണേ, നിങ്ങൾ കാണുന്നില്ലേ. ശരിക്കും ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമ്മൾ റൗണ്ട് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് മീനുകളാണ് അതിൽ. അതിൻ്റെ ഉള്ളിൽ അതിനുള്ളിലൂടെ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടന്നു പോകുക. നമ്മളെ ചുറ്റും മീനുകൾ. ഇത് നമ്മൾ കയറി പോകുമ്പോൾ എൻട്രിയാണ് കേട്ടോ. ആ എൻട്രി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. എക്സ്പോ കാണാൻ ഇറങ്ങണോടത്ത് നമ്മൾ ഫസ്റ്റ് സഭാ സ്ക്വയർക്ക് ഇറങ്ങണ ഭാഗമാണ് കേട്ടത്. അവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട്, പിന്നെ അതിൻ്റെ മറൈൻ എക്സ്പോൻ്റെ ഒരു ബോർഡും കണ്ട് ഇഷ്ടം പോലെ അവിടെ എന്താ വെച്ചാൽ ഫസ്റ്റ് ഒരു നൂറ് രൂപയാണ് നമ്മൾ അങ്ങോട്ട് കയറാനുള്ള ഫീസ് കൊടുത്തിട്ടാ. ഒരാൾക്ക് നൂറ് രൂപ. അങ്ങനെ എത്ര ആളുണ്ട് അത്ര ആൾക്ക് നൂറ് രൂപ. അഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് അതൊന്നുമില്ല. ഇവിടേക്ക് ഇഷ്ടം പോലെ നമുക്ക് കാണാനുണ്ട്. ഇവിടെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാനും അല്ലൂട്ടിയും എല്ലാവരും കൂടി ഇവിടെ നിന്ന് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് കുട്ടിമോളും ഞാനും അല്ലൂട്ടിയുടെ ഫോട്ടോക്കൊക്കെ ഇഷ്ടം പോലെ പോസ്റ്റ് ചെയ്ത് എല്ലാം ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ട് കടക്കാനുള്ള ആ കവാടത്തിലോട്ട് കടക്കണം കേട്ടോ. അവിടെ നല്ല എന്താ വെച്ചാൽ പ്രത്യേക ഒരു വൈബാണ്. ഇങ്ങനെ എല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ വിചാരിച്ചാൽ ഇത് നല്ല സൂപ്പറല്ലേ, ഉഷാറല്ലേ, ഇത്രേ ഉണ്ടാവുള്ളൂ വിചാരിക്കട്ടാ. ജസ്റ്റ് കയറി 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 പോകുമ്പോൾ അത് ഇഷ്ടം പോലെ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇങ്ങനെ കൂടി കൂടി വരട്ടെ. നമ്മൾ ഫസ്റ്റ് കയറുന്നത് ഒരു കാശ്മീർ തായ്വര പോലെ ഒരു സ്ഥലത്തോട്ടാണ്.
നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ കാണാം welcome to Kashmir marine expo എന്ന്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി പോകണം കേട്ടോ. ശരിക്കും കാശ്മീർ ചെന്നൊരു അനുഭൂതി തന്നെ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടോക്കിയേ, ഇവിടെ ശരിക്കും മഞ്ഞിൽ വീടുകളും മഞ്ഞിലുള്ള ചുറ്റുപാടൊക്കെയാണ് നമ്മൾ കണ്ടാൽ തോന്നുക, മഞ്ഞ് തന്നെയാണെന്നാ തോന്നുക. അങ്ങനെ അങ്ങോട്ട് ഒരുക്കിയിട്ട് തണുപ്പിന് പകരം അവിടെ നല്ല കൂൾ ചെയ്ത് എ സി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടം, വെള്ളമൊക്കെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. അതൊക്കെ ശരിക്കും വാട്ടർഫോൾസ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ കാശ്മീരിലുള്ള പോലുള്ള വീടുകളും പിന്നെ തടാകങ്ങളും കുറേ മൃഗങ്ങളൊക്കെ നമുക്ക് ഫോട്ടോ പോസിന് ഇഷ്ടം പോലെ ഏരിയയിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ പോസ് ചെയ്യാൻ മാതിരിയുള്ള എല്ലാ സെറ്റിങ്സും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്ലിതൊക്കെ കണ്ട അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അല്ലിക്ക് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷിക്കണേ. അങ്ങനെ ഞങ്ങളിവിടൊക്കെ കയറി കയറി പോയി ഇഷ്ടംപോലെ കാണാൻ കണ്ടോടെ തന്നെ പിന്നെയും പിന്നെയും നിന്ന് അല്ലുട്ടൊക്കെ കാണുന്നുണ്ട്. അതാ വാട്ടർഫാൾസാണ് അത് കാണുന്നത്. ശരിക്കും കാശ്മീരിലെ താഴ്വര പോലെ തന്നെയാണ് കണ്ടാൽ. അതിൽ പെൻഗിനുണ്ട്, ഇഷ്ടംപോലെ ഇഗ്ലൂസ് അത് ഇതൊക്കെ ആയിട്ട് അവിടെ കാണാൻ നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. മരങ്ങളൊക്കെ ശരിക്കും മഞ്ഞിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോസിൽ നല്ലോണം ശ്രദ്ധിച്ചേക്ക്, ശരിക്കും കാശ്മീരിലെ ആ ഏരിയ കാണുന്ന പോലെ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു വീടൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവിടെ. നല്ല തണുപ്പിച്ച് നല്ല തണുപ്പാട്ടോ, എ സിൻ്റെ തണുപ്പാണ്. എ സി ഇട്ടിട്ട് അവിടെ കൂൾ ചെയ്തതാണ്. അപ്പോൾ കാശ്മീരിൽ പോയൊരു ഫീലിങ്ങും നമുക്ക് കിട്ടും. എങ്ങനെ അവിടെ മൃഗങ്ങൾ, ആന, കരടി അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിനൊക്കെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ അതുണ്ട് കേട്ടോ. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 പോവാണ്. ഞാൻ കുറേ ഏരിയയിൽ അതൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ വാട്ടർഫോൾസ് ഒരുക്കിയതാണ്. അവിടെ ശരിക്കൊരു മൂടിയ കാലാവസ്ഥ പോലെയാണ്. നമ്മൾ ഒരു മഞ്ഞ് മൂടിയ ഏരിയയിൽ എങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടാവണം അതുപോലുള്ളൊരു സെറ്റിങ്സ് ആയിട്ട് അവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് നോക്കി അവിടെയൊക്കെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് നിൽക്കുക. നല്ല ഭംഗിയുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടാതെ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ ഭംഗിയൊക്കെ നല്ലോണം ആസ്വദിച്ച് പോകാൻ വിചാരിച്ചിട്ടാണ്. സ്പീഡ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഒരു ഫീലിങ് കിട്ടൂല. ഇത് ആപ്പിൾ മരാട്ടോ. ആപ്പിൾ മരം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ. ശരിക്കും ആപ്പിൾ കായ്ച്ച് നിൽക്കണ അതുപോലെ കാശ്മീരിൽ ആപ്പിൾ എങ്ങനെ കായ്ച്ച് നിൽക്കണ അതുപോലെ തന്നെ ആപ്പിൾ മരം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടൈഗറാണ് നമ്മളിവിടെ കാണും പോലെയുള്ള ടൈഗറോ കഴുതയോ കുതിരയോ ഒന്നുമല്ല. അവിടേക്കതായിട്ടുള്ള പ്രത്യേകിച്ച് അതേ അതേ ഫീലിങ്സ് തന്നെ ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാവരും ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യട്ടെ. ഇവിടെ ഒരു വലിയ ആനക്കുട്ടനുണ്ട്. ഇത് ആനക്കുട്ടൻ്റെ തുമ്പിക്കൈയിലാണ് ആ കുട്ടി തൂങ്ങി നിൽക്കുന്നത്. ഒരു വലിയ ആനക്കുട്ടുണ്ട്. അവിടെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാണ്. ഞങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഒന്നും ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ആനക്കുട്ടൻ്റെ അടുത്തുനിന്ന് ആരും പോരുന്നില്ല. അത്ര ഭംഗിയുണ്ടിട്ട് അതിനെ കാണാൻ. ഇങ്ങനെ ഫോട്ടോയിൽ കാണും പോലെയൊന്നുമല്ല, ശരിക്കും കണ്ടാൽ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു അനുഭൂതിയായിരുന്നു അതിനൊക്കെ കാണുമ്പോൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ അതാ ശരിക്കും കാശ്മീർ കാണുന്ന പോലെ ആ താഴ്വരയും ആ ആകാശത്തിൻ്റെ കട്ടിങ്സൊക്കെ നോക്കുമ്പോൾ ഇതൊരു ബിയറാണ് കേട്ടോ. ശരിക്കും ടെഡി ബിയർ പോലെ തന്നെയാണ്, പക്ഷെ ബിയർ ഒറിജിനലാണെന്ന് നമുക്ക് തോന്നും. എങ്ങനെ കാശ്മീരിൻ്റെ കാഴ്ചകളും കണ്ട് ഞങ്ങളങ്ങനെ പോയി പോയി. ഇതൊരു ഇതും ഒരു ബിയറാണ്. അതാ നിങ്ങൾ ശരിക്കും കാശ്മീർ കാണും പോലെ ഇല്ലേ ഉണ്ടോ എന്ന് നിങ്ങൾ ശരിക്കും കമൻറ്റിൽ വന്നിട്ട് പറയണേ. കുഞ്ഞു കുഞ്ഞു വീടുകളും ടെൻറ്റുകളും മൃഗങ്ങളും മരങ്ങളും ഇനി വേണ്ട എല്ലാ സെറ്റിങ്സും അവിടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടെല്ലാം കൂടി കാണാൻ. അമ്മ അങ്ങനെ നമ്മളതൊക്കെ കണ്ട് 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 നമ്മൾ പിന്നെ വീണ്ടും പോണത് മീനിൻ്റെ ടണലിലോട്ടാട്ടാ. ആദ്യം ഞാൻ ചെറുതായിട്ട് മീനിൻ്റെ വീഡിയോ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചതാണ്. ഇനി നമുക്ക് ഫുള്ളായിട്ട് മീനിൻ്റെ വീഡിയോ കാണാം. എത്രത്തോളം മത്സ്യങ്ങളുണ്ട് അതൊക്കെ താഴെ ഇങ്ങനെ കണ്ട് കണ്ട് പോവാണ്. മത്സ്യത്തിൻ്റെ സെൻറ്ററിലൂടെ നമ്മൾ നമ്മൾ ഉള്ളിൽ ഗ്ലാസ്സിൽ നടക്കുക, സൈഡ് മൊത്തം നമ്മളെ തലക്ക് മേലെ അടിഭാഗത്തും സൈഡിലും മൊത്തം മീനുകളെ കൊണ്ടൊരു സംഭവമാണ്. ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെയും വന്ന് കാണും. അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. ഞാൻ കണ്ടോക്കിയ ഞാൻ മീനിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. നമ്മളിപ്പോൾ മീനിൻ്റെ അതിൻ്റെ ടണലിലോട്ടാണ് നമ്മൾ പോണത്. പല വെറൈറ്റി ഇത് അരാപ്പയ്മ ഉണ്ടാ, വലിയ ബിഗ് ഫിഷാണ്. എൻ്റെ ഫോണിലത് ശരിക്കും കൊണ്ടിട്ടില്ല. ഞാൻ ഫോണിലല്ലേ വീഡിയോ എടുക്കണേ, അപ്പോൾ ഫോണിലത് ശരിക്കും കൊണ്ടിട്ടില്ല. അത്ര ബിഗാണ്, അത്ര വലുതാണത്. അങ്ങനെ നമ്മൾ കണ്ട് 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 അങ്ങനെ പോയി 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 ഇഷ്ടം പോലെ മീനിൻ്റെ സെൻറ്ററിലൂടെ ഞങ്ങൾ ഉള്ളിൽ ഗ്ലാസ്സിലൂടെ നടക്കട്ടെ, മീനിങ്ങനെ വീഡിയോ എടുത്തിട്ടാണ് പോണത്.
ഒരു സംഭവം, മീനിൻ്റെ ഒരു ലോകത്ത് നമ്മളും മീനുകളും കൂടി ഒരു ലോകം. നല്ല ആളുകളുണ്ട്, നല്ല തിക്ക് തിരക്ക് പറഞ്ഞാൽ നല്ല തിക്ക് തിരക്കാണ്. അതിനുള്ളിലേക്കാണ് കയറാൻ ഗ്യാപ്പില്ലാത്ത പോലെ തിക്ക് തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ തിക്കി തിരക്കി ഞങ്ങളങ്ങനെ പോയി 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 കുറേ കണ്ട് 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 അതിലങ്ങനെ പോയി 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 പിന്നെ വേറൊരു ഏരിയ ഏരിയയിലോട്ടാണ് നമ്മൾ ചെല്ലണത്. മീനുകൾ തന്നെ കണ്ടു കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റ് വരെ നിങ്ങൾക്ക് കാട്ടിക്കൊണ്ട് പോകാം. അത് എത്ര വെറൈറ്റി എത്ര ഐറ്റംസ് ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അത്രക്കുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ചെമ്മീനൊന്നും നമ്മൾ ജീവനോടെ കണ്ടിട്ടില്ലല്ലോ. ചെമ്മീൻ വരെ ഉണ്ട് അതിൻ്റെ അക്വേറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ലാസ്റ്റിൻ്റെ ചെമ്മീൻ്റെ ഒക്കെ വീഡിയോ അത് ഞാൻ ചെമ്മീൻ്റെതായിട്ട് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ മീനുകളെ ഏറ്റവും ചെറിയ മീൻ തൊട്ട് ഏറ്റവും ബിഗ് മീൻ വരെ അവിടെ ഉണ്ട്. സ്മോൾ ഫിഷ് മുതൽ ബിഗ് സൈസിലുള്ള അരാപ്പയ്മ വരെ ഉണ്ട്. അരാപ്പയ്മക്കൊക്കെ നമ്മളൊരു ആട്ടിൻകുട്ടിനെ കണ്ടിട്ടെടുത്താൽ തന്നെ അത് സ്വന്തമായിട്ട് ഒറ്റയടിക്ക് തന്നെ വെട്ടും. അത്ര വലിപ്പമുള്ള മീനാണ് അരാപ്പയ്മൊക്കെ. ഇതാ ഈ ഭാഗത്തെയപ്പോൾ ചെറിയ മീനിനെ കാണൽ തുടങ്ങിയില്ലേ. അങ്ങനെ ഓരോ ഏരിയയിലും ഓരോ ടൈപ്പ് ഫിഷാണ് കേട്ടോ. അത് എണ്ണാനും പറഞ്ഞു തരാനൊന്നും നമ്മളെ വായോണ്ട് പറഞ്ഞാലൊന്നും അതിൻ്റെ കണക്ക് നമുക്ക് കിട്ടില്ല, അത്രക്കുണ്ട്, നമുക്ക് കാണാൻ മാത്രമുണ്ട്. ഇങ്ങനെ നമ്മളൊരു അക്വേറിയം കണ്ടിട്ടുള്ളത് ചാവക്കാടാണ് അല്ലേ. ചാവക്കാട് അക്വേറിയത്തിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മളെ വേങ്ങരയിലൊന്നും നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ മീനിനൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പിന്നെ നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു മത്സ്യങ്ങളെ അക്വേറിയമുള്ള ഏരിയയിലെത്തിട്ടാ. ഇതാണ്ട വെറൈറ്റി കളറ് തത്തപ്പച്ചയിലൊക്കെ മീൻ, തത്തപ്പച്ച, ഗോൾഡൻ കളറിൽ എല്ലാ കളറും. എങ്ങനെ ഇപ്പോൾ പറയുക, കളർ ഇന്ന കളറാണെന്നൊന്നും പറയാം. ഏതൊക്കെ മീനുകളാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല. അത്ര മീനുകളുടെ ഒരു സെക്ഷൻ തന്നെയാണത്. ഇതാ അതൊരു ഗോൾഡൻ കളർ ഫിഷ് നിറയെ ഉണ്ട്. അതാ ഇതിപ്പോൾ ഒരു ബ്ലാക്ക് കളർ, ബ്ലാക്ക് മാത്രമല്ല, ബ്ലാക്കിൽ കെട്ടും വരിയൊക്കെ ആയിട്ട് പല കളറിൽ ഉള്ളൊരു ഫിഷാണത്. അതുണ്ട് അതിന് അതിൻ്റെ വാലിലാ കെട്ട് നോക്കിയ വലിയ പുള്ളിയൊക്കെ ബ്ലാക്കും ഗോൾഡനും കൂടി ആയിട്ടാണ്, അത് നല്ല ഭംഗി. ആ അക്വേറിയം ഫുള്ളും ഈ മീനുകൾ തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് ഓരോന്നിനും ഓരോരോ വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണുന്നത്.
ഇനി കുറച്ച് നേരം മീനുകൾ മാത്രം നിങ്ങളങ്ങനെ കണ്ടുകൊണ്ട് നിന്നാൽ ഞാൻ വോയിസ് ഓവർ നിർത്തണേ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വോയിസിൽ വരാം. അക്വേറിയത്തിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മത്സ്യകന്യകൻ്റെ ഏരിയയിലോട്ട് പോവാൻ. ഇവിടേക്ക് എത്തിയപ്പോൾ പല പല കളറിലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളെ നമ്മൾ കാണാൻ പോണേ. കുഞ്ഞു മീനുകൾ, എല്ലാ വെറൈറ്റി മീനുകളും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് മൈൻഡിലുള്ളതൊക്കെ നമ്മൾ കുറച്ചിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ എല്ലാം നമ്മൾ കാണും കേട്ടോ. അതാ നോക്കിയേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയേ കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഇഷ്ടം പോലെ മീനുകളുടെ സെക്ഷനാണ് നമ്മൾ കാണുന്നത്. വെറൈറ്റി കളറ് അല്ലേ? അള്ളാൻ്റെ ഭൂമിയിലുള്ള അത്ഭുതങ്ങളല്ലേ ഇതൊക്കെ. നമ്മൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ മീനിന് കളർ കൊടുത്തിടാൻ പറ്റുമോ? ഇല്ല, നമ്മൾ കളർ കൊടുത്തതല്ലല്ലോ, ഇതൊക്കെ പഠിച്ചോൻ്റെ ഓരോരോ കഴിവല്ലേ. എല്ലാ കളറും എല്ലാ വെറൈറ്റി കളറും ഇവിടെ ഉണ്ട് വെച്ചാൽ എല്ലാ വെറൈറ്റി മീനും ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോ കളറും കണ്ട് കഴിയുമ്പോൾ അവിടെ കഴിഞ്ഞു അവിടെ കഴിഞ്ഞു വിചാരിച്ച് നമ്മളിങ്ങനെ നീങ്ങി നീങ്ങി പോകുമ്പോൾ ഇത് ശരിക്കും ഗോൾഡൻ കളർ, ഇത് ബ്ലാക്ക്, ബ്ലാക്കും പുള്ളിയും കൂടിയാണിത്. അത് ബ്ലാക്കിൽ വട്ട വട്ട പുള്ളി. അത് നോക്കി, അത് അടുപ്പിച്ച് നോക്കി. ഞാൻ ക്യാമറ എടുത്തപ്പോൾ കണ്ടതാണ്. ക്യാമറ എടുത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ കളറ്? നല്ല ബ്ലാക്കിൽ വട്ടത്തിൽ വട്ടത്തിൽ അവിടെ അവിടെ പുള്ളി പുള്ളിയായിട്ട് മഞ്ഞ പുള്ളി. നല്ല എന്തൊക്കെ എങ്ങനെ പോയി കലാപരമായ കഴിവ് പഠിച്ചോൻ്റെ ഓരോരോ സൃഷ്ടികളല്ലേ. നമ്മളെ ഭൂമിയിൽ എന്തെല്ലാം വസ്തുക്കൾ ഏതെല്ലാം രീതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്. ഇത് അള്ളാൻ്റെ ഭൂമിയിൽ എന്തൊക്കെയുണ്ട് നമ്മളതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അതൊരു ഇൻട്രസ്റ്റാണ് നമ്മൾക്ക്. ഇപ്പം ഞാനിത് സബാസ്കറിലെ മൊത്തം വീഡിയോ ഇട്ടതാണ്. കുറേയൊക്കെ ഞാൻ മൊത്തം എന്ന് പറഞ്ഞാൽ എല്ലാതൊന്നും ഇല്ല, കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ എടുത്തതൊക്കെ ഞാൻ ഇട്ടതാണ് കുറേ കൂട്ടിയിട്ട്. നമ്മളിപ്പോൾ മത്സ്യകന്യകനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മത്സ്യകന്യകൻ്റെ ഷോയുടെ അടുത്താണ് എത്തിയത്. അപ്പം അതിലൊരു ലേഡി നമുക്ക് മത്സ്യകന്യകൻ്റെ പോലെ വേഷമിട്ടിട്ട് നമുക്കതിൽ മത്സ്യകന്യകൻ്റെ എല്ലാ ആക്ഷനോടും കൂടിയിട്ട് അവളതിൽ നീന്തി കളിക്കുന്നതാണ്. ആ ചിലരൊക്കെ അവിടെ ഇങ്ങനെ നിന്ന് നോക്കണുണ്ട്, ചിലരാരെങ്ങ് കാണുമ്പോൾ വേഗം അവിടുന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മളെ ഇഷ്ടം പോലൊക്കെ ചെയ്യാം. ഞാനവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനും പോയി. ചിലരവിടെ നിന്നോടത്തേ നിൽക്കുന്നുണ്ട്, നമ്മൾ വേഗം അവിടുന്ന് പോയിട്ട് നമുക്കങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ തോന്നും. ആ അപ്പം നമ്മൾ അവിടെ ആ പെണ്ണ് നീന്തണ കണ്ടപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് പോയതാട്ടോ. മക്കളെടുത്തതാണ് വീഡിയോ, നമ്മളവിടെ കൂടുതലൊന്നും നിന്നിട്ടില്ല. അപ്പം ഞാൻ മത്സ്യകന്യകൻ്റെ വീഡിയോ അല്ലേ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോയിലിട്ടതാണ്. കാണാനൊക്കെ രസമുണ്ട്, അത്ഭുതമൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, വേഗം പോയിട്ടോ. നമുക്കത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും, നമ്മൾ വേഗം പോയി. പിന്നെ നമുക്ക് മടിയുണ്ടെങ്കിൽ അവർക്ക് അതിനൊന്നും മടിയുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്നാലും ചുറ്റും ആൾക്കാരുണ്ട്, കുറേ കുട്ടികളൊക്കെ നിന്നിട്ട് ടാറ്റ കൊടുക്കുന്നുണ്ട്, അവരവിടുന്ന് ലവ് ചിഹ്നം ഇട്ട് കൊടുക്കുന്നുണ്ട്, കിസ് കൊടുക്കുന്നുണ്ട്, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ ടൈമൊക്കെ ഷോ ഉണ്ട്. പിന്നെ ശ്വാസം എടുക്കാൻ അവള് മേലേട്ട് കയറി പോയിട്ട് ആ ഗ്ലാസിൻ്റെ മേലേക്ക് പോയി നിന്നിട്ട് ശ്വാസം എടുത്തിട്ട് വീണ്ടും വരും. അങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് അതിൻ്റെ ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കാണാനൊക്കെ രസമുണ്ട് ഓരോ കാര്യങ്ങളായിട്ട്. പിന്നെ നമ്മൾ വേഗം അവിടുന്ന് പോയിട്ടാ, കുട്ടികൾ ഫോട്ടോ എടുത്തതാണ്. പിന്നെ വീഡിയോയിൽ ഇട്ടപ്പോൾ പിന്നെ എല്ലാം ഇട്ടതാണ്. വീഡിയോയിൽ മത്സ്യകന്യക എന്നല്ല അവൾക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നത്. അപ്പോൾ പോയത് അവൾക്ക് ശ്വാസം എടുക്കാൻ പോയതാണ്. അപ്പോൾ കാല് മാത്രം താഴെ കണ്ടിട്ട് ഇങ്ങനെ മേലെ പോയിട്ട് ശ്വാസം എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരും, പെട്ടെന്ന് വീണ്ടും ഇങ്ങോട്ട് തന്നെ ഇറങ്ങി വരും. അങ്ങനെ വെള്ളത്തിലൂടെ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ അവർ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്നും പോവാറായി. അങ്ങനെ നമ്മൾ ഓരോരോ സെക്ഷനിൽ ഇനി നെക്സ്റ്റ് കാണുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലുള്ള ഏരിയയിലോട്ടാണ് നമ്മൾ നെക്സ്റ്റ് പോണത്. അതാണ് മത്സ്യകന്യക എല്ലാവർക്കും ലവ് ചിഹ്നം കാണിച്ചിരുന്നത്. പിന്നെ ഫ്ലൈയിങ് കിസ്സൊക്കെ തരുന്നുണ്ട്. വേങ്ങരയിലുള്ള മൊത്തം ആളുകൾ ഏകദേശം ഈ അക്വേറിയം ഈ സഭാ സ്ക്വയറിൽ ഈ മറൈൻ എക്സ്പോയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വേങ്ങരയിൽ നിന്നും ദൂരത്തു നിന്നൊക്കെ ആളുണ്ട്, വേങ്ങരനേക്കാളും പുറത്തുനിന്നാണ് ആൾക്കാർ വരുന്നത്. കണ്ടമാനം ജനങ്ങളുണ്ട് അവിടെ. നമുക്ക് ഇഷ്ടം പോലെ വാങ്ങി തിന്നാനും സ്വീറ്റ് കോണും ഐസ്ക്രീം മസാല എന്താ നമുക്ക് എന്തൊക്കെ വേണ്ട അതൊക്കെ അവിടെ ഉണ്ട്. അത് കുട്ടികൾക്ക് കയറി കളിക്കണ ഒരു സ്കില്ലിൻ്റെ ഒരു എന്താ പറയുക, അവർ കയറി ഇറങ്ങി കയറി ഇറങ്ങി കളിക്കണം. പത്ത് മിനിറ്റാണ് അതിൽ കയറി ഇറങ്ങി കളിക്കാൻ അവർക്ക് സമയം കൊടുക്കുന്നത്. അതിന് അമ്പത് രൂപയാണ് ഫീസ് വാങ്ങുന്നത് എന്നാ തോന്നണേ. അങ്ങനെ അല്ലുട്ടിയൊക്കെ അതിൽ കയറി കളിച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എല്ലാം അവിടെ നിന്ന് കണ്ടിട്ടുള്ളൂ. പിന്നെ അപ്പുറത്തെ ഏന്തിരിഞ്ഞാൽ പലതുണ്ട്. ഇതിലിതാ കുറേ കുട്ടി കുറേ കുട്ടികൾ അങ്ങോട്ട് ഒന്നായിട്ട് കയറ്റി ഒരു പത്ത് കുട്ടികളൊക്കെ, എത്ര കണക്കെനിക്കറിയില്ല, ആ നിറയെ കുട്ടികളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് ഒരു സെക്ഷൻ ഇറക്കിയിട്ട് നെക്സ്റ്റ് സെക്ഷൻ കാണിക്കണേ. ഇതൊരു ഒറ്റ രണ്ട് കൊട്ടുള്ളൊരു ഏന്തിരിഞ്ഞാൽ കേട്ടോ. ഓ ചൊമ്മു അതിൽ പോകുന്നു.
പേടിയാണ്. ഞാൻ കയറിയിട്ടില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ കയറാൻ നിന്നിട്ടില്ല. ഇവിടെയൊക്കെ കുട്ടികളെ കളികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തിരുന്നാല് പിന്നെ കുട്ടികൾക്കുള്ള ഇഷ്ടം പോലെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കളിക്കാനുള്ള ഏരിയകളൊക്കെ ഇവിടെ എല്ലാം കൊണ്ടുണ്ട് കേട്ടോ. അപ്പം അല്ലുട്ടി കുറേലൊക്കെ കയറി, പിന്നെ നമ്മളൊന്നും കയറിയില്ല. കുട്ടിനെ കളിപ്പിച്ച് കുട്ടിനെ കുറേത്തിലൊക്കെ കയറ്റി, പിന്നെ ഓൾക്ക് ഇഷ്ടമുള്ളതിലൊക്കെ കയറാൻ പറഞ്ഞ്. പിന്നെ കുറച്ചപ്പുറത്തേക്ക് അങ്ങോട്ട് പോയാൽ ഗാനമേളയും സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഗാനമേളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ആ ഭാഗത്തൊക്കെ ഫുൾ ഗാനമേള പരിപാടികളൊക്കെ നടക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ ഏന്തർഞ്ഞാലി കഴിഞ്ഞിട്ടും ഏന്തർഞ്ഞാലിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്കായിട്ട് കുട്ടികൾക്കുള്ള റൈഡുകൾ കാര്യങ്ങൾ, പിന്നെ വെള്ളത്തിൽ വണ്ടി ഓടണ കുട്ടികൾക്ക് വെള്ളത്തിൽ വണ്ടി ഓടിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ വലിയ തോണി അതിൽ കുട്ടികൾ ആടുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ച് കളിക്കണ, തമ്മിൽ തമ്മിൽ മുട്ടിച്ച് കളിക്കണ വണ്ടികൾ, പിന്നെ വെള്ളത്തിൽ ഓടുന്ന വണ്ടി ഉണ്ട് കേട്ടോ, വണ്ടി ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ. അപ്പോൾ ആ വെള്ളത്തിൽ ഓടുന്ന വണ്ടിയിൽ അധികം കുട്ടികളും കളിക്കണൊക്കെ ഉണ്ട്. ഇതും ഏന്തുർഞ്ഞാലിയാണ്, മറ്റേ ഏന്തുർഞ്ഞാലിയല്ല, ഇത് വേറൊരു കൊട്ട, അത് വേറൊരു ഐറ്റം കൊട്ട. അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റി ഐറ്റംസൊക്കെ, എല്ലാ വെറൈറ്റികളും കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തം കണ്ട് കറങ്ങി തിരിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നേ. കുട്ടികൾക്ക് കയറാൻ തന്നെ തോന്നാന്ന് വെച്ചാൽ കുട്ടികളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസത്തിലാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കിക്കണേ. അതേപോലെ ഗെയിംസും കാര്യങ്ങളും അതേപോലെ തന്നെ അടുത്തടുത്തടുത്തടുത്ത് കടകൾ, പോപ്കോണ്, പിന്നെ നമ്മളെ സ്വീറ്റ് കോണ്, പോപ്കോണ്, ഇനി ഇല്ലാത്ത എല്ലാ ഐറ്റംസ്, എന്തൊക്കെ ഐറ്റംസ് കഴിക്കാണ്ട് കുട്ടികൾക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് കളിക്കാനുള്ള വാട്ടർ, വാട്ടറിൽ വണ്ടി പോണത്. അതവർ കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി ഇങ്ങനെ പോവാണേ, ചെറിയ കുട്ടികൾ തള്ളിച്ചാണ് പോണത്. കുറച്ച് ഏജായ കുട്ടികൾക്ക് കേട്ടോ അതിൽ കയറാൻ പറ്റുള്ളൂ. അല്ലുട്ടിക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ലുട്ടിക്ക് കയറാൻ പറ്റൂല, അത് ഓളെ കൊണ്ട് തള്ളി പോവാൻ കഴിയൂല പറഞ്ഞു. അങ്ങനെ പോകാൻ പറ്റിയവരൊക്കെ പോകുന്നുണ്ട്. ഇത് പിന്നെ കുട്ടികളെ സോപ്പിടാനുള്ള കച്ചവടക്കാരോരോരോ ട്രിക്കാട്ടാ, അത് ഓരോന്ന് പൊട്ടിച്ചിങ്ങോട്ട് എടുത്ത് കൊടുക്കണ കുട്ടികൾക്ക്. അപ്പം ഇതൊക്കെയാണ് സബാ സ്ക്വയറിലെ വിശേഷങ്ങൾ കേട്ടാ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. Bye bye.